സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ empuraan എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒത്തിരി റൂമറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സാധാരണമാണ് എങ്കിലും ഇതിലൊന്നും പെടാത്ത രീതിയിലുള്ള ചില റൂമറുകൾ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിക്കുകയും അത് പല പ്രേക്ഷകരും എന്തിനാണ് ഇങ്ങനെ ഒരു റൂമർ വരുന്നത് എന്ന കാര്യങ്ങൾ ചോദിച്ച് അതിശയത്തോടെ എത്തുകയും ചെയ്യുന്നുണ്ട്. പലരും പല സൂചനകളുമായി പല സോഴ്സിൽ നിന്നും എത്തുമ്പോൾ ഇതിനൊക്കെ എന്താണ് സാധ്യത എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ഈ ചിത്രത്തിൽ എത്താൻ പോകുന്ന പല താരങ്ങളും ഇന്റർനാഷണൽ ലെവലിൽ സിനിമകളിൽ എത്തിയിട്ടുള്ള പല ആൾക്കാരുമാണ്. ഹോളിവുഡിലെ ചില നടന്മാരുടെ പേരുകളൊക്കെ എമ്പുരാനുമായി കണക്ട് ചെയ്തുകൊണ്ട് പറയുകയും ചെയ്തു. അടുത്തിടെയാണ് എമ്പുരാനിൽ എത്താൻ പോകുന്ന ഒരു നടൻ ലോകത്തെ ഏറ്റവും വലിയ സീരീസുകളിൽ ഒന്നായ ഗെയിം ഓഫ് ത്രോൺ എന്ന സീരീസിൽ അഭിനയിക്കുന്ന ഒരു താരമാണെന്നുള്ള കാര്യം. അത് യഥാർത്ഥ സോഴ്സിൽ നിന്നും എത്തിയ ഒരു സംഭവമായിരുന്നു. കാരണം ഈ ചിത്രവുമായി അണിയറയിൽ സഹകരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞ കാര്യമാണ് അത് വലിയ വാർത്തയാകാൻ ഇടയായതും. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില വമ്പൻ താരങ്ങളുടെ പേരും എമ്പുരാനുമായി കണക്ട് ചെയ്ത് പറയുകയും ചെയ്തു. അത് വലിയ വാർത്തയായി പ്രേക്ഷകർ കൊണ്ട് ആഘോഷിക്കുമ്പോഴാണ് ഞെട്ടലുണ്ടാക്കുന്നതും. സിനിമാ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്യുന്നു. എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇതൊക്കെ പറയാതിരുന്നുകൂടെ എന്നതൊക്കെയാണ് പലരും ചോദിക്കുന്നതും. മലയാളത്തിൽ ഏറ്റവും വമ്പൻ ഹൈപ്പോടും പ്രതീക്ഷയോടും കൂടി എത്താൻ പോകുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് Mohanlal നായകനാകുന്ന empuraan എന്ന ചിത്രം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹൈപ്പാണ് ഉള്ളത്. ലൂസിഫർ എന്ന വമ്പൻ ചിത്രത്തിന് ശേഷം അതിന്റെ സെക്കൻഡ് പാർട്ടായി ഒരുങ്ങുന്ന എമ്പുരാന് അത്ര വലിയ ഹൈപ്പുണ്ട്. ആ ഹൈപ്പിനെ പിടിച്ചു നിർത്താൻ യാതൊരു വഴിയുമില്ല. അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അണിയർക്കാർ പറയുന്നതാണ് ഫൈനൽ വേർഡുകൾ. അവരുടെ വാക്കുകൾ ഹൈപ്പ് കൂട്ടാതിരുന്നാൽ അത്രയും നല്ലത്. അപ്പോഴാണ് പ്രേക്ഷകർ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. ഇപ്പോഴത്തെ അവരുടെ പുതിയ കണ്ടെത്തൽ കൊറിയൻ സിനിമാ മേഖലയിൽ ഏറ്റവും വലിയ നായകനായി അറിയപ്പെടുന്ന don Lee, കൊറിയൻ ലാലേട്ടൻ എന്നൊക്കെ മലയാളികൾ പറയുന്ന don lee empuraan എന്ന സിനിമയിൽ എത്താൻ പോകുന്നു എന്ന രീതിയിലുള്ള ഒരു റൂമർ സിനിമാ ഗ്രൂപ്പുകളിൽ പടച്ചുവിട്ടിരിക്കുകയാണ് പലരും. എൽ ടു ഇയിൽ don Lee ഉണ്ടാകും എന്ന രീതിയിലുള്ള ഒരു കാര്യം കേട്ടു എന്നാണ് അവർ പറയുന്നത്. ഇത് ഉള്ള കാര്യമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പലരും എത്തിയിരിക്കുന്നത്. ഇത് സത്യമാണെങ്കിൽ എൽ ടു കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകില്ല, നാഷണൽ ലെവലിൽ എത്തും എന്നൊക്കെ അവർ എടുത്തു പറയുന്നു. ഇതുവരെ കേട്ടത് ഈ സിനിമ നൂറ് കോടി ബജറ്റ് ആണ് എന്നാണ്. ഈ മുതൽ കൂടി എത്തുമ്പോൾ ഇതിന്റെ ബജറ്റ് ഇതിലും കൂടുതലാകുമല്ലോ എന്നതൊക്കെയാണ് അവർ പറയുന്നത്. എവിടെ നിന്നോ എന്തോ കേട്ടു, അത് വലിയ രീതിയിൽ ചോദിക്കുകയാണ്. ചോദിക്കാം don Lee എന്ന താരം എമ്പുരാനിൽ എത്തുന്നുണ്ടോ എന്നത്. പക്ഷേ അതിന് പകരം ആ ചിത്രത്തെ വലിയ രീതിയിൽ ഹൈപ്പ് കൂട്ടുന്ന രീതിയിലുള്ള വാക്കുകളാണ് അവർ പറയുന്നത്. നൂറ് കോടി ബജറ്റും പടം വേറെ ലെവലാകും, don Lee കൂടി എത്തിയാൽ എന്തൊക്കെയാകും സംഭവിക്കുക എന്ന കാര്യങ്ങളൊക്കെ അനുമാനിച്ചുകൊണ്ട് പറയുന്നു. don Lee എത്തുന്നതിന്റെ കാര്യമൊന്നും ഒഫീഷ്യലായി ഒരിടത്തും പറഞ്ഞിട്ടില്ല. don Lee എത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്. empuraan എന്ന സിനിമയിൽ വിദേശ താരങ്ങളും ഇന്ത്യൻ സിനിമയിൽ തന്നെ പ്രമുഖരായ പല താരങ്ങളും എത്തുന്നു എന്ന് നേരത്തെ തന്നെ റൂമറുകളുണ്ട്. അതൊക്കെ ആരൊക്കെ ആയിരിക്കും, എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഇതുവരെയും വ്യക്തമായിട്ടില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന പലതും റൂമറുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നീട് empuraan എന്ന സിനിമയിൽ പ്രവർത്തിച്ചവരുടെ വാക്കുകളിൽ നിന്നാണ് പലരുടെയും പേരുകൾ അറിയാൻ കഴിയുന്നതും. എന്നാൽ don Lee എന്ന താരത്തിന്റെ പേരുകളൊന്നും ആരും ഒരിടത്തും പറഞ്ഞിട്ടില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചിത്രത്തിന് നാനൂറ് കോടി ബജറ്റുണ്ട് എന്ന് വരെ പറഞ്ഞവർ സോഷ്യൽ മീഡിയയിൽ എത്തിയുണ്ടായി. ഇതിന് നാനൂറ് കോടി ബജറ്റൊന്നുമില്ല, ഇതിന്റെ ബജറ്റ് വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇന്ദ്രജിത് സുകുമാരൻ അടുത്തിടെ പറയുകയും ചെയ്തു. അങ്ങനെയാണ് ചിത്രം ഒരുങ്ങുന്നത് പോലും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പ്രേക്ഷകർ അനുമാനിക്കുമ്പോൾ എമ്പുരാനെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളാവുകയാണ്. കാരണം ആ ചിത്രത്തിനുള്ള ഹൈപ്പ് അത്രയ്ക്ക് വലുതായതുകൊണ്ട് തന്നെ. കൂടാതെ Mohanlal സിനിമകൾക്ക് അല്ലെങ്കിൽ തന്നെ വലിയ ഹൈപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ don Lee വാർത്തകളൊക്കെ ശരിയല്ല എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതിങ്ങനെ പറയാതിരുന്നുകൂടെ എന്നതാണ് നമുക്കും പറയാനുള്ളത്.